ഹായ് ഗേയ്സ്, എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ ഞാൻ ഇന്ന് എൻ്റെ വീഡിയോൻ്റെ താഴെയൊരു കമൻറ്റ് കണ്ടു, അതിനു വേണ്ടി പ്രതികരിക്കാൻ വേണ്ടി വന്നതാണ്. കാരണം ഞാൻ ഒരു ഇസ്ലാമിൽ പറഞ്ഞൊരു ഇസ്ലാമായൊരു മനുഷ്യനാണ്. എല്ലാവരും ഒരേപോലെയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഇസ്ലാമിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഓർമ്മ വെച്ചോ എൻ്റെ ബുദ്ധി വെച്ചോ മുതൽ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്, കർമ്മങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല. അത് 100 വട്ടം ഞാൻ ഇനിയും പറയാം. കാരണം എന്നോട് ഒരു ആരെന്നും പറയുന്നില്ല, എൻ്റെ വീടെത്തി ചോദിച്ചതാണ്, സഹോദരി ഇസ്ലാമിൽ എന്താണ് സ്വാതന്ത്ര്യക്കുറവ് എന്ന്. സ്വാതന്ത്ര്യക്കുറവ് തന്നെയാണ്. കാരണം ഇന്ന് അതിനൊന്നും പ്രശ്നമില്ല. പണ്ട് കാലം, കുറച്ച് കാലം മുമ്പ്, പണ്ട് കാലം എന്നല്ല, കുറച്ച് കാലം മുമ്പ് ഞാൻ എൻ്റെ മോളെയും കൂട്ടിയിട്ട് ഏത് വീട്ടിൽ നിന്നും പെൺകുട്ടികൾ ഒറ്റയ്ക്ക് പുറത്തു പോകില്ല, അതിൻ്റെയൊക്കെ ഒരാൾ വേണം, തോയിമാർ. അല്ലെങ്കിൽ എന്ത് വേണം, വേറെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആൾക്കാരെ കൂട്ടണം. കാരണം എന്തിനേ കൂട്ടുന്നത്? ഇവരെ സ്വയം വിശ്വാസം ഇല്ലാത്തതുകൊണ്ട്. ഇവരെ പിയ്യാപ്പൻ്റെ അടുത്തൊരു ചോദിക്കും, ഏടിയാ പോയത്, ഒറ്റക്ക ഓള് പോയത്, ഇരട്ടക്ക പോയത്. അപ്പം സ്വയം വിശ്വാസം ഇല്ലാത്തതുകൊണ്ടിൻ്റെ പേരിലാണ് മറ്റുള്ളവരെയും വിശ്വാസം ഇല്ലാണ്ടിരിക്കുന്നത്. കാരണം എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ മോളെയും കുട്ടി പേര് വരുന്ന സമയത്ത് എവിടെയാ പോയിട്ട് വരുന്ന ഒറ്റക്ക്? ഇവർ രണ്ട് തോയിമാർ എൻ്റെ അടുത്താക്കി തന്നിക്കില്ലേ, പിന്നെ അവരെയും കൂട്ടിയിട്ടല്ലേ ഞാൻ വരണ്ടേ. ഇപ്പം കുറേ, ഇപ്പോൾ അങ്ങനത്തെ പൊട്ടന്മാരൊന്നുമില്ല. കാരണം എല്ലാ പെൺകുട്ടികളുടെ ഇടയിലും ഇന്ന് ഈ പൊട്ടന്മാർക്കൊന്നും നടക്കൂല ഒരു കാര്യം. ഇന്നും ഉണ്ടേ അങ്ങനെ ചോദിക്കുന്നത്, ഇന്നും ആൾക്കാരിലുണ്ട്. ആ ഓലെന്താ യൂട്യൂബ് തുടങ്ങി, അത് വേറെന്തിനോ തുടങ്ങിയത്, യൂട്യൂബിൽ എന്തെന്നാ നടക്കുന്നതെന്ന് ഇവർക്കറിയില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ട്, ഇന്നും ഉണ്ട്, ഇല്ലാണ്ടില്ല. പക്ഷെങ്കിൽ അന്നത്തെ കാലത്ത് അത്രയില്ല. അന്നത്തെ കാലത്ത് സ്ത്രീകൾ ജോലിക്ക് പോക്കുണ്ടോ? ജോലിക്ക് പോയിക്കണ്ടേ പറയാതെ അത് വേറെ പണിക്ക് പോയതാണെന്നാ പറയുക. വേറെ നല്ലതൊന്നും പറയൂല, ആരെക്കൊണ്ടും നല്ല പറയൊന്നുമില്ല. അത് നല്ലതാണ്. പിന്നെ പുരുഷന്മാർ ഒരു പെണ്ണ് കല്യാണം കഴിച്ച് അവർക്ക് കുട്ടിയായി കഴിഞ്ഞാൽ അതിൻ്റെ ശേഷം എന്ത് പണിയെടുക്കും? ഓൻ പോയിട്ട് വേറെ കല്യാണം കഴിക്കും. കല്യാണം കഴിച്ച് കഴിഞ്ഞാലാ ഒരു മതപണ്ഡിതനും ഒരു പിന്നെ ഈ ചോദിക്കുന്ന ഒരാൾക്കാരും ചോദിക്കില്ല ഓനെന്തിനാ കല്യാണം കഴിച്ചത്, അത് ഓളെ സ്വഭാവം മോശം, അല്ലെങ്കിൽ പിന്നെ ഓനിക്ക് രണ്ടാമത് പെണ്ണ് കെട്ടി നല്ലോണം ജീവിക്കണ്ടിട്ട് എന്നാ പറയുക. റസൂലുള്ള പറഞ്ഞിക്ക കല്യാണം കഴിക്കാനില്ല. കാരണം ഇസ്ലാമിൽ സ്ത്രീകളില്ലാത്തതിൻ്റെ പുരുഷന്മാർ കുറഞ്ഞതിൻ്റെ പേരിൽ സ്ത്രീകൾ കൂടുതലായതിൻ്റെ പേരിൽ റസൂലുള്ള കല്യാണം കഴിച്ചിന്. റസൂലുള്ള പറഞ്ഞിക്ക് അത് അനുവദിക്കാൻ പാടില്ല എന്ന്. ഒരു സ്ത്രീ കാലും കൈയും വീണ് തളർന്ന് കിടക്കുമ്പോൾ മാത്രമേ ഇസ്ലാമിൽ അനുവദിച്ചിട്ടുള്ളൂ രണ്ടാമത്തെ കല്യാണം. എന്നിട്ടെന്താ ഇപ്പം ചെയ്യുന്നത്? നാല് കെട്ടൽ ശരിയത്ത് ഉസ്താദ്മാരെന്നാ പറയുന്നത്, അത് പറയുന്നത് എന്നാ നാല് ഉസ്താദ്മാരോടെല്ലാം എനിക്ക് ബഹുമാനാണ്, എനിക്ക് ഭയങ്കര സ്നേഹമാണ്. പക്ഷെങ്കിൽ ഉസ്താദ്മാർ പറയുന്നത് അതന്നെയാണ്. അപ്പോൾ സ്ത്രീകൾക്ക് എന്ത് സ്വാതന്ത്ര്യമുള്ളത്? എന്തെങ്കിലും സ്വാതന്ത്ര്യം ഉണ്ടോ? ഒറ്റക്ക് പുറത്ത് പോകാൻ പാടില്ല, ജോലി ചെയ്യാൻ പാടില്ല. ഇതൊന്നും ഇപ്പോഴത്തെ കാലത്ത് നടക്കൂല. ഈ കല്യാണം കഴിക്കുന്ന പുരുഷന്മാരില്ലേ, ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തവക്കൽത്തു അലല്ലാ എന്നും ചൊല്ലി ഇവരെ ഒഴിവാക്കി വിട്ടുവിടണം. കാരണം അങ്ങനത്തെ പുരുഷന്മാരെ വെക്കാൻ പാടില്ല. നമ്മളെ അടുത്ത് വന്ന് നമ്മളോട് സ്നേഹത്തിൽ നിന്ന് നമ്മളെ മനസ്സും ശരീരവും എല്ലാം കവർന്ന് കഴിഞ്ഞ് വയ്യോലൊരു വേറൊരു കല്യാണം കഴിക്കും. കല്യാണം കഴിച്ചാൽ പറയുന്നത് എന്താണെന്നറിയാം, ഓളെ സ്വഭാവം മോശം, അല്ലെങ്കിൽ ഓള് ബടക്ക, ഓള് ഭക്ഷണം കൊടുക്കൂല, ഓള് തിന്നാൻ കൊടുക്കൂല. ഇത്ര നാൾ ഇവനും ജീവിച്ചിട്ടില്ല. എന്തിനാന്നാ സ്ത്രീ പുരുഷന്മാരെ നാച്ചുറലായിട്ടുള്ളത് സ്വഭാവ രീതി കണ്ണാണ്. ഈ സ്ത്രീകൾ ഈ വീട്ടിലുള്ള സ്ത്രീനേക്കാളും കുറച്ച് സൗന്ദര്യമുള്ള സ്ത്രീകളെ കണ്ടാൽ അവിടെ ഓല് വീണ്. അതാണ് അതിൻ്റെ ഇത്. അല്ലാതെ ഓല് ഈ വേറൊന്നിനൊന്നല്ല, ഓനാക്കാട്ടി കുറച്ച് സൗന്ദര്യമുള്ള കണ്ടാൽ ഓലങ്ങ് പോവും. പക്ഷെങ്കിൽ പെണ്ണുങ്ങളുണ്ടോ സ്ത്രീകളുണ്ടോ പോകുന്നത്? ഇല്ലല്ലോ. സ്ത്രീകൾക്ക് കെയറിങ് ആണ്. എന്നിട്ടും കെയറിങ് കിട്ടാണ്ടും ഈ സ്ത്രീകൾ വീട്ടിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു മതത്തിലുണ്ടാ പിന്നെ കുട്ടികളെല്ലാം കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്നു ഏതെങ്കിലും ഒരു മതത്തിൽ കാണുന്നുണ്ടോ? ഈ നമ്മളെ മതത്തിലല്ലേ ഈ മുസ്ലിം മതത്തിലല്ലേ കാണുന്ന കുട്ടികളെ കുറേ ഉണ്ടാക്കിയിടും. എന്നിട്ട് ഓർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പൈസ ഉണ്ടാവില്ല, ഭക്ഷണം കൊടുക്കാൻ പൈസ ഉണ്ടാവില്ല, ഒന്നുമില്ല. അവരിങ്ങനെ കഷ്ടപ്പെടുക. ആരെയും ഒരു പണ്ഡിതന്മാർ ചോദിക്കുന്നുണ്ടോ? ഈ സ്ത്രീകൾ പുറത്തു പോകുന്ന ചോദിക്കുന്നുണ്ടല്ലോ, അതേപോലെ ഉണ്ട് ചോദിക്കുന്നത്. സ്ത്രീകൾ പിന്നെ സിനിമയിൽ കയറുന്നതിന് ചോദിക്കുന്നുണ്ടല്ലോ. സ്ത്രീകൾ മെഞ്ഞാത്ത കാര്യം, നവാസിൻ്റെ കാര്യം, അത് കരഞ്ഞു പോകും.
അത് കരഞ്ഞു അയാളെ, അത് ഞാൻ പിന്നെ നിങ്ങളോട് പറഞ്ഞുതരാം. അത് കരഞ്ഞു പോകുന്നൊരവസ്ഥ ആർക്കും ഈ അവസ്ഥ ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അയാളെ കഴിവുകൊണ്ട് അയാൾ രണ്ട് മുക്കാലുണ്ടാക്കി അയാൾ ജീവിച്ചിത്ര നാൾ നല്ല അയാളെ കുടുംബം പോറ്റണ്ടിട്ടാ, അല്ലാണ്ട് വേറെന്തിനുമല്ല. അയാളെ ജോലിയാണ് ചെയ്തത്. അതിന് അയാൾ മരിച്ചിട്ട് പോലും അയാളെ ഞാൻ പിന്നെ നിങ്ങൾക്ക് ആ വീഡിയോ ചെയ്തുതരാം. അങ്ങനത്തെ ലോകമാണ് ഈ ലോകം. ഇപ്പോൾ ഉണ്ട് കുറേ പൊട്ടന്മാർ, അങ്ങനെയെല്ലാം പറയുന്ന കുറേ പൊട്ടന്മാരുണ്ട്, ലോകം അറിഞ്ഞുകൂടാത്ത കുറേ പൊട്ടന്മാരുണ്ട്. ആ പറയുന്നോലും പടച്ചോന് ആയിക്കോട്ടെ. Okay, hi.